Kozhikode പതിനാലുകാരനെ കാണാതായതായി പരാതി. മായനാട് സ്വദേശി അഷ്വാക്കിനെയാണ് കാണാതായത്. രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. അഭിന, എപ്പോഴാണ് അഷ്വാക്കിനെ കാണാതായത്? അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അത് കഴിഞ്ഞ 2 ദിവസമായി കുട്ടിയെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് രക്ഷിതാക്കൾ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. അഷ്വാഖ് പരപ്പിൽ MMVHS സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂളിൽ 2 ദിവസമായിട്ട് ഇപ്പോൾ കലോത്സവം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യമായ ക്ലാസ്സുകളൊന്നുമില്ല. പക്ഷെ കുട്ടി സ്കൂളിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. കുട്ടിയുടെ ബാഗും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ എല്ലാം സ്വിച്ച് ഓഫ് ആണ്. മൊബൈൽ ഫോണിലേക്ക് രക്ഷിതാക്കൾ പലതവണ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും കുട്ടിയുമായി ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്ന് രക്ഷിതാക്കൾ പറയുകയുണ്ടായി. അതുകൂടാതെ തന്നെ വീട്ടുകാരുമായി കാര്യമായൊരു പ്രശ്നമോ അല്ലെങ്കിൽ മറ്റു വാക്കുതർക്കങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും രക്ഷിതാക്കൾ പറയുകയുണ്ടായി. ഏതായാലും രക്ഷിതാക്കളുടെ ഈ ഒരു പരാതിയെ തുടർന്ന് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു അന്വേഷണത്തിൽ നിന്നും പോലീസുകാർ പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടി കാണാതായിട്ട് 2 ദിവസം പിന്നിടുകയാണ്. ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് കുട്ടിയെ കാണാതായിട്ട്. അതുകൊണ്ട് തന്നെ കുട്ടി ഈ ഒരു കോഴിക്കോട് വിട്ടു പോയിട്ടുണ്ട്. അത്യാവശ്യം ഈ കുട്ടി പോവാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇനി കുട്ടി മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളതിൽ പുറത്തേക്ക് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് അതിനായുള്ള എല്ലാ നടപടികളെല്ലാം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആതിര.
ശരി അഭിന.